അങ്ങനെ മേഘനാഥൻ്റെ അമ്മയുമായിട്ട് സംസാരിക്കുകയായിരുന്നു മഞ്ജു. കണ്ണനെ പറ്റിയുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് മേഘനാഥൻ്റെയും മാനസയുടെയും ഫോട്ടോ കടന്നു വന്നിരിക്കുകയാണ്. അപ്പം തന്നെ മഞ്ജു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ സംഭവിച്ച രീതിയിൽ മേഘനാഥൻ്റെ അടുത്തോട്ട് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടായി കെട്ടിയൊരുങ്ങി പോകുന്നത്, ആരെ കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എൻ്റെ മോള് വന്നോ, എപ്പോഴാണ് വന്നത്, എന്താടി നീ ഇത്ര തുറച്ചു നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എടുത്തു ചാടി മഞ്ജു ആണെങ്കിൽ ആ ഫോട്ടോ നമ്മുടെ മേഘനാഥനെതിരെ കാണിക്കുന്നുണ്ട്. എന്താ ഇത്, ആരാ ഇവള് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും മേഘനാഥനാണെങ്കിലും അന്തം വിട്ട് നിൽക്കുകയാണ്. എങ്ങനെ ഈ ഫോട്ടോ ഇവരുടെ കയ്യിൽ എത്തിയെന്നാണ് മേഘനാഥൻ അറിയുന്നത് തന്നെ. വീണ്ടും വീണ്ടും മഞ്ജു മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവള്, ആരാ ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. മേഘനാഥൻ പറയുന്നുണ്ട്, അയ്യോ ഇത് ഞാനല്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മേഘനാഥൻ പറയുന്നുണ്ട്, അയ്യോ ഇത് എങ്ങനെ വന്നതെന്നറിയാമോ, ഇത് പണ്ടുള്ളൊരു ബന്ധമാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട് മഞ്ജുവിനോടാണെങ്കിൽ. മഞ്ജു പറയുന്നുണ്ട്, ഞാൻ അത്ര വിഡ്ഢിയാണെന്നൊന്നും നിങ്ങൾ കരുതേണ്ട മേഘനാഥ, ഏ നിങ്ങളോടുള്ള സ്നേഹം എന്നെ അങ്ങനെ ആക്കിയതാണെന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതാരാണ് മോക്ക് അയച്ചതെന്നൊക്കെ നമ്മുടെ മഞ്ജുവിനോട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനോട് മഞ്ജു പറയുന്നുണ്ട്, പണ്ട് തൊട്ടേ എനിക്ക് നിങ്ങളെ കാര്യം നന്നായിട്ടറിയാം, നിങ്ങൾക്ക് പെൺപിള്ളേരോട് ഭയങ്കരമായിട്ട് ഒരാർത്തിയാണ്, എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും പറഞ്ഞിട്ടുള്ളൂ ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, എന്നാൽ ഇപ്പോൾ ഇതാ ഈ കണ്ടപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി മേഘേട്ടാ, ഇനി ഒന്നും നിങ്ങൾ പറയണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ മേഘനാഥൻ്റെ അമ്മയ്ക്കെതിരെ കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് മേഘനാഥൻ എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇത് മുഴുവനും കള്ളവാ, ആ കണ്ണൻ എനിക്കെതിരെ ഞങ്ങളുടെ ബന്ധം തകർക്കാൻ വേണ്ടി ചെയ്ത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഇനി ഞാൻ നിങ്ങളെ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്, എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യം ഞാൻ എന്തായാലും കള്ളമാണെന്ന് വിശ്വസിക്കില്ല മേഘനാഥ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മഞ്ജു ആണെങ്കിൽ. കണ്ണനാണോ തൻ്റെ ജീവിതം ഇല്ലാതാക്കുന്ന എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മേഘനാഥൻ വീണ്ടും കമലേശ്വരത്ത് ചെല്ലുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ കമലേശ്വരത്തെത്തിയ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ എൻ്റെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടി എൻ്റെ ഭാര്യയുടെ ഫോണിൽ അനാവശ്യ ഫോട്ടോസുകൾ അയക്കുന്നത്? ഒന്നും വേണ്ട കണ്ണ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരുന്നില്ല, എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടെന്നൊക്കെ കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഈ വീട്ടിൽ വന്ന് കയറി എന്നെ ഭരിക്കാൻ നീ ആരാടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കണ്ണനാണെങ്കിൽ. നിൻ്റെ അടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞതാ ഈ വീട്ടിലോട്ടൊന്നും നീ കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയ മേഘനാഥനാണെങ്കിൽ അവിടുന്ന് നമ്മുടെ സാഗറിനെ വിളിക്കുന്നുണ്ട്. സാഗറിനോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും നമ്മുടെ മഞ്ജു മാറി നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. സാഗറിനോട് പറയുന്നുണ്ട്, നീയാണോ എൻ്റെ പണ്ടത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും അറിയാവുന്ന ഒരേ ഒരു വ്യക്തി, നീയാണോ ആ ഫോട്ടോ മഞ്ജുവിൻ്റെ ഫോണിലോട്ട് അയച്ചു കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജുവിന് ഏകദേശം മേഘനാഥൻ്റെ സ്വഭാവങ്ങൾ പിടികിട്ടിയിരിക്കുന്നതാണ് സത്യം.
അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.